രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയോട് കൂടി ഒരുപടി ആളുകൾ എന്ന് വെച്ചാൽ ഇവിടുത്തെ സാഹിത്യകാരന്മാർ, പാട്ടുകാർ, സിനിമാ നിർമ്മാതാക്കൾ, സിനിമാ നടന്മാർ, ചിത്രകാരന്മാർ, പത്രപ്രവർത്തകർ, അങ്ങനെ ഇപ്പോൾ നമ്മൾ സാമാന്യമായിട്ട് സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്നവരൊക്കെ അന്നൊക്കെ കൃത്യമായിട്ട് അവർ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നില്ല, അവർ ബി ജെ പിക്കെതിരായിട്ട് അല്ലെങ്കിൽ സംഘപരിവാറിനെതിരായിട്ട് മൗനം പാലിക്കുക, അവർ മിണ്ടാതെയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി? അവർ ഇടതുപക്ഷത്തുമല്ല, കോൺഗ്രസ് പക്ഷത്തുമല്ല, ബി ജെ പി പക്ഷത്തുമല്ല, നിഷ്പക്ഷന്മാരായി. ഇപ്പോൾ അതായത് ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയോട് കൂടി ഒരുപടി ആളുകൾ പതുക്കെ ഫേസ്ബുക്ക് വഴി, ഈ വാട്സപ്പ് വഴി, യൂട്യൂബ് വഴി, ചില വർത്തമാനത്തിൽ, ചില പ്രതികരണങ്ങളിൽ, ചില കമൻറ്റിൽ ഒക്കെ ആയിട്ട് അവരുടെ കൂറ് ഈ സംഘപരിവാറിനോടാണ് എന്ന് വെളിപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന് കൂടുന്ന ഞാൻ വിചാരിക്കണത്. കാരണം നമ്മുടെ കവി പൂന്താനമാണ് പതിനാറാം നൂറ്റാണ്ട് പറഞ്ഞത് എന്ത്? സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. എന്നേക്കും മനുഷ്യനെ സംബന്ധിച്ച് എന്നേക്കും പ്രസക്തമായ രണ്ട് വരിയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിപ്പോൾ ചിത്ര ഒരു ആഹ്വാനം നടത്തിയപ്പോൾ ഭയങ്കരമായിരുന്നു അതിൻ്റെ പ്രതികരണം. പ്രതികരണം എന്താണ്? ചീത്ത പറയാണ്. അത് തീരെ അന്യായമായുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ചിത്രയുടെ നിലപാട് ശരിയാണോ എന്ന് എന്നോട് ചോദിച്ചാൽ ശരിയല്ല എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ ഞാൻ അതെന്തുകൊണ്ട് ശരിയല്ല എന്ന് അവരെയോ അവരെ അനുകൂലിക്കുന്നവരെയോ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കുക. കാരണം നിങ്ങൾ ജനാധിപത്യത്തിന് വേണ്ടി ജനാധിപത്യ വിരുദ്ധമായ ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ സി പി എമ്മിനെ വിമർശിച്ചാൽ സാധാരണ രീതിയിൽ സാധാരണ പറയുന്നത് സൈബർ ആക്രമണം, അതൊക്കെ വളരെ നേരിടുന്ന ഒരാളാണ് ഞാൻ. അതിലിപ്പോൾ ഇസ്ലാമിനെ വിമർശിച്ചു, ഉടനെ വരും സൈബർ ആക്രമണം. അപ്പോൾ ഇങ്ങനെ ഈ തരത്തിലുള്ള സൈബർ ആക്രമണം തെറ്റാണ് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അത് തെറ്റാണ് എന്ന് നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുമ്പോഴത് വേണ്ടതാണ്. അപ്പോൾ നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. ഇവരൊക്കെ നമ്മൾ വലിയ, ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, അമിതാഭ് ബച്ചൻ ഈ അല്ലെങ്കിൽ രജനീകാന്ത് ഈ അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകുന്ന ആരും വിചാരിച്ചിരുന്നു. അമിതാഭ് ബച്ചൻ എന്ന് പറയുന്ന ആളെ ഇന്ദിരാഗാന്ധിയുടെ പ്രിയ സുഹൃത്തായിരുന്നു, രാജീവ് ഗാന്ധിയുടെ സുഹൃത്തായിരുന്നു, കോൺഗ്രസിൻ്റെ എം പി ആയിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കലാകാരന്മാരെ, നമ്മുടെ നമ്മൾ പറയുമല്ലോ, നമ്മൾ കൊണ്ടാടുന്ന ആളുകൾ, സെലിബ്രിറ്റികൾ, അപ്പോൾ അവരെ വലിയ ശതമാനത്തിനെ വിശ്വസിക്കാൻ വയ്യ. അപ്പോൾ ഡെമോക്രസിയിൽ നിന്ന് തിയോക്രസിയിലേക്ക് ഇന്ത്യ വഴിമാറുന്ന വളരെ നിർണായകമായൊരു ചരിത്ര പ്രതിസന്ധിയിൽ പ്രതിസന്ധിയിൽ നിങ്ങളെവിടെ നിൽക്കുന്നു എന്നുള്ളത് അടിസ്ഥാനപരമായൊരു ചോദ്യമാണ്. ആ ചോദ്യത്തെ സ്വാർത്ഥത്തിൻ്റെ വഴിക്കല്ലാതെ നേരിടാൻ, അതിന് മറുപടി പറയാൻ, അതിന് ഉത്തരം പറയാൻ നമ്മുടെ എത്ര എഴുത്തുകാർ, എത്ര സാംസ്കാരിക പ്രവർത്തകർ, എത്ര സിനിമാ നടന്മാർ വരും, അവർ എത്ര പേര് എഴുന്നേറ്റ് നിൽക്കും എന്ന് നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. അത് നമ്മൾ കരുതിയിരിക്കുക, നമ്മളതിൻ്റെ നേരെ ഒരു ജാഗ്രത വേണം. ഇപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഓരോ പൗരനും ഓരോ പൗരയും അങ്ങേയറ്റം ജാഗ്രത പാലിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ, നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ.